ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
Indian National കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുണ്ടത്തിക്കോട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞിലയുടെ അനുസ്മരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പോസ്റ്റർ യുദ്ധം. ഒരേ പരിപാടിയാണ് ഇരുപക്ഷക്കാരും വ്യത്യസ്ത പോസ്റ്ററുകളിൽ പുറത്തിറക്കിയിരിക്കുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുണ്ടത്തിക്കോട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന സ്റ്റീഫൻ മഞ്ഞില അന്തരിച്ച് ഒരു വർഷം പൂർത്തിയാകുകയാണ്. ഡിസംബർ 17-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആര്യമ്പാടം സർവോദയം VHSCയിൽ വെച്ച് സ്റ്റീഫൻ മഞ്ഞിലയുടെ ചരമവാർഷിക അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനായാണ് കോൺഗ്രസ് ഔദ്യോഗിക പക്ഷവും വിമതപക്ഷവും വ്യത്യസ്തങ്ങളായ പോസ്റ്ററുകൾ പുറത്തിറക്കിയത്. UDF ജില്ലാ ചെയർമാൻ MP വിൻസെന്റിനെ ഒഴിവാക്കിയാണ് വിമതപക്ഷം പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റർ മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അറിവോടെ അല്ല എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഔദ്യോഗിക പക്ഷം ഇറക്കിയ പോസ്റ്ററിൽ UDF ജില്ലാ ചെയർമാൻ MP വിൻസെന്റിന്റെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുമായി സഹകരിക്കുന്ന മറ്റ് നേതാക്കളുടെയും പേരുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയാണ് പരിപാടിയുടെ ഉദ്ഘാടകൻ. അനുസ്മരണ യോഗങ്ങളിൽ പോലും വിഭാഗീയത നിഴലിക്കുന്ന വടക്കാഞ്ചേരി കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ കോൺഗ്രസിനെ നെഞ്ചേറ്റിയ സാധാരണ പ്രവർത്തകർ കടുത്ത നിരാശയിലാണ്. VCV news, Vadakkanchery.